മിനർവ അക്കാദമിയിൽ ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilisation, C S S D, radiology technology, optometry technology. കൂടാതെ hospital management M B A കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva academy. Contact number double nine nine five three seven three eight double three അല്ലെങ്കിൽ nine eight nine five eight four one nine double three. Minerva Academy, skill and professional studies.
Thekkumkara പഞ്ചായത്തിന്റെയും D T P സിയും വാഴാനി ഡി എം സിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന വാഴാനി ഓണം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം ചേർന്നു. പഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗത്തിൽ എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി അധ്യക്ഷത വഹിച്ചു.
ഇന്ന് നമ്മളിവിടെ ചേർന്നിട്ടുള്ളത്. വാഴാനിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ നാല് വർഷത്തിനിടയിലുണ്ടായ വ്യത്യസ്തങ്ങളായ മാറ്റങ്ങൾ നമ്മൾ ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ദീർഘകാലമായി എ സി മൊയ്തീൻ, അദ്ദേഹം എം എൽ എ ആയിരിക്കുന്ന കാലത്ത് തന്നെ നിർമ്മാണം പൂർത്തിയാക്കിയതാണ് ലൈബ്രറി കം കൾച്ചറൽ സെൻറ്റർ. അത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭൂമിയിലാണ് എന്നതുകൊണ്ട് ഇറിഗേഷനുമായി ബന്ധപ്പെട്ട് അവർ ആ സ്ഥലം, അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ആ ഘട്ടത്തിൽ കഴിഞ്ഞിരുന്നില്ല.
യോഗത്തിൽ പഞ്ചായത്ത് president T V Sunilkumar, vice president E Umalakshmi, block വികസനകാര്യ standing committee chairperson M K Sreeja, panchayat സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P R Radhakrishnan, V C Sajeendran, Sabitha Satheesh, panchayat അംഗം ഷൈനി Jacob, D T P C secretary C Vijayaraj എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി രക്ഷാധികാരികളായി K Radhakrishnan M P, A C Moideen Kunnamkulam M L A എന്നിവരും ചെയർമാനായി സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എയും കൺവീനറായി D T P C secretary C Vijay Raj, treasurer E Umalakshmi എന്നിവരെ തെരഞ്ഞെടുത്തു. അൻപത്തിയൊന്ന് അംഗ കമ്മിറ്റിക്കും രൂപം നൽകി. News desk, any time news.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.